വോട്ട് ൊടുത്ത് ഞങ്ങളെ അധികാരത്തേറ്റു എന്ന് പറയാനല്ല ഒരു കക്ഷിയെ ആക്ഷേപിച്ച് അവരെ അവഹേളിക്കാൻ വേണ്ടിയല്ല ഏതെങ്കിലും ഒരു അധികാരത്തിന്റെ അപ്രകഷ്ണം ഞങ്ങൾക്ക് തരൂ എന്ന് പറയാൻ വേണ്ടിയല്ല ഞങ്ങൾ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ വക്കിൽ നിന്നുകൊണ്ട് രാജ്യത്തിന് വേണ്ടി സംസാരിക്കുകയാണ് സമൂഹത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി സംസാരിക്കുകയാണ് നല്ല ഒരു നാളേക്ക് വേണ്ടി ശ്രദ്ധിക്കുകയാണ് അതുകൊണ്ട് ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും അവരവരുടെ ഉത്തരവാദിത്വങ്ങളെ കുറിച്ച് എപ്പോഴാണോ പ്രബുദ്ധരാകുന്നത് നമ്മളെ ഉറക്കിക്കിടത്തിക്കൊണ്ട് രാജ്യത്തെ കൊള്ളയടിക്കാൻ ഇവിടെ ഒരു ശക്തിക്കും സാധ്യമല്ല കാരണം എന്താണ് പല രാജ്യങ്ങളും ഏകാധിപതികളാകാൻ പല തുറക്കു ചീട്ടുകളും ഇറക്കാറുണ്ട് ചില രാജ്യങ്ങൾ ചെയ്യുന്നത് എന്താണ് ആധുനിക സമൂഹത്തെ മുഴുവനും ലഹരിയുടെയും സ്വാതന്ത് പരമ സ്വാതന്ത്ര്യത്തിന്റെയും ആർഭാടങ്ങളുടെയും ലോകത്തെയൊക്കെ തള്ളിയാൽ സായാഹ്നമാകുമ്പോൾ യുവാക്കൾ മുഴുവനും മൊബൈലിലായിരിക്കും യുവാക്കൾ മുഴുവനും പബ്ബുകളിലായിരിക്കും യുവാക്കൾ മുഴുവനും ലഹരിയിലായിരിക്കും ലഹരിയിൽ ആമഗ്നരായി കിടക്കുന്ന ഒരു യുവസമൂഹമുള്ള ഇടത്ത് ഏകാധിപതിക്ക് രാജ്യത്തെ പിടിച്ചടക്കാൻ നിഷ്പ്രയാസം സാധിക്കും അതുകൊണ്ടാണ് ചില രാജ്യങ്ങൾ രാജ്യത്തിന്റെ എല്ലാ മുക്കവലുകളിലും സൗജന്യമായി വൈഫൈ കൊടുക്കുന്നത് പ്രതികരിക്കേണ്ട യുവസമൂഹം മുഴുവനും നെറ്റ്വർക്കിൽ കുടുങ്ങിക്കിടന്നാൽ ഒരു ബില്ലും പാസാക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ടാകില്ല എന്ന് ഏകാധിപതികളുടെ തിരിച്ചറിവ് വന്നപ്പോഴാണ് രാജ്യത്ത് മുഴുവനും ഇന്റർനെറ്റ് സർവൈലൻസ് കൊടുത്ത് യുവാക്കളെ നെറ്റിൽ കുടുക്കിയിടാൻ ഏകാധിപതികൾ ആഗ്രഹിച്ചത് അങ്ങനെയുള്ള ആളുകൾ അധികാരത്തിൽ വാഴുന്നുണ്ട് മറ്റു ചില ആളുകൾ വിചാരിച്ചു ഈ രാജ്യത്തെ പൗരന്മാർ മുഴുവനും കടക്കിണിയിൽ കുടുങ്ങിയാൽ പിന്നെ അവരെ പ്രതികരിക്കുന്ന സമൂഹമായി നമുക്ക് കാണാൻ കഴിയില്ല അങ്ങനെ ചില രാജ്യങ്ങൾ ചിലരെന്തായിരുന്നു അങ് അതിലില്ലാത്ത ലോണുകൾ കൊടുത്തു നിങ്ങൾക്ക് കോടികളുടെ ലോണ് വേണോ തരാം വീട് വെച്ചോളൂ കാർ വാങ്ങിക്കോളൂ ലോൺ എടുത്തോളൂ എന്ന രാജ്യം ഒരു അജണ്ട മുന്നോട്ട് വെച്ചു അപ്പോൾ അവിടെയുള്ള പൗരന്മാരെ മുഴുവനും രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്യമുറിയ പണിയെടുക്കും ഈ ലോൺ അടച്ചു നിൽക്കാൻ അവർ ആക്റ്റീവ് പൊളിറ്റിക്സിലേക്ക് വരില്ല അവർ രാജ്യത്തെ കുറിച്ച് സംസാരിക്കില്ല പാർലമെന്റിൽ നടക്കുന്ന ചർച്ചകളിൽ അവരെ കാതോർക്കില്ല ഈ രാജ്യം എങ്ങോട്ട് പോകുന്നു എന്ന് ആലോചിക്കാൻ അവർക്ക് നേരമുണ്ടായി അങ്ങനെ പൗരന്മാർ മുഴുവനും ഏകാധിപതികൾക്ക് രാജ്യം അവരുടെ കൊക്കിൽ വെച്ച് കൊണ്ടുപോകാം ചില സാമ്പത്തിക കുതന്ത്രങ്ങളെ ഉപയോഗിക്കാനാണ് ചില രാജ്യങ്ങൾ ശ്രമിച്ചത് എന്നാൽ നമ്മുടെ രാജ്യത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു പ്രതിപക്ഷത്തെ സൃഷ്ടിക്കുകയും ആ പ്രതിപക്ഷത്തിലേക്ക് ആളുകളെ തിരിച്ചു വെക്കുകയും അപകടകരമായ വർഗീയതയും വേർതിരിവിനെയും വെറുപ്പിന്റെ രാഷ്ട്രീയത്തെയും ഉൽപാദിപ്പിക്കുകയും ചെയ്താൽ പൗരന്മാർ പരസ്പരം വെറുക്കുകയും അകലുകയും ചെയ്താൽ ഇവിടെയുള്ള തൊഴിലില്ലായ്മയെ കുറിച്ച് ശബ്ദിക്കാൻ ആളുണ്ടാവില്ല പൊതുമേഖലാ സ്ഥാപനങ്ങൾ കൊള്ളയടിക്കപ്പെടുന്നതിനെ കുറിച്ച് ചോദിക്കാൻ ആളുണ്ടാവില്ല ഞങ്ങളുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലയെക്കുറിച്ച് സംസാരിക്കാൻ ആളുണ്ടാവില്ല എവിടെയാണോ കലാപത്തിന് വേണ്ടി ഒരു കുടുംബത്തിൽ സഹോദരങ്ങൾ തമ്മിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ വീട്ടിൽ ചോറ് വയ്ക്കാൻ അരിയുണ്ടോ എന്നാലോചിക്കാൻ നേരമുണ്ടാവില്ല അടുപ്പത്തെ തീ പുകയ്ക്കാൻ ഇന്ധനമുണ്ടോ എന്നാലോചിക്കാൻ ആളുണ്ടാവില്ല അതുപോലെ ഈ രാജ്യത്തെ പൗരന്മാരെ മുഴുവനും വെറുപ്പിന്റെ രാഷ്ട്രീയം ഉത്പാദിപ്പിച്ച് പരസ്പരം അകൽച്ച സൃഷ്ടിക്കുമ്പോൾ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നതിനെക്കുറിച്ച് ചോദിക്കാൻ ആളുണ്ടാവില്ല അവിടെയാണ് നമ്മുടെ ഉത്തരവാദിത്വം മറന്ന് വെറുപ്പിന്റെ രാഷ്ട്രീയത്തിലേക്ക് പോകല്ലേ നമ്മൾ നമ്മുടെ ദൗത്യത്തിലേക്ക് തിരിച്ചു വരണമെന്ന് വിളിച്ചു പറയുന്നത് ഈ ഒരു രാഷ്ട്രീയം നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് ഞാൻ തിരിച്ചറിയുകയാണ് കാരണമെന്ത് ഈ രാജ്യത്തെ പൗരന്മാർ ഏതെങ്കിലും ചില താൽക്കാലിക താല്പര്യങ്ങളുടെ പേരിൽ ആ പരസ്പരം അകലുകയും വർഗീയതയുടെ പേരിൽ വിട്ടുനിൽക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ അവസ്ഥ എന്താണ് നോക്കൂ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ മനുഷ്യന്റെ പൗരന്മാരുടെ അടിസ്ഥാന അടിസ്ഥാന അവകാശങ്ങളെയും പ്രശ്നങ്ങളെയും അഭിസംബോധന ചെയ്യുന്ന ഒരു രാഷ്ട്രീയത്തെ ഈ തെരഞ്ഞെടുപ്പ് വരുന്നത് എന്തുകൊണ്ടാണ് ഒരുപോലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും കേവലം അധികാരം എന്ന വിചാരത്തിലേക്ക് വരുമ്പോഴാണ് മൂല്യാധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വരാതിരിക്കുമ്പോഴാണ് അങ്ങനെയുള്ളപ്പോഴാണ് മനുഷ്യരെ തട്ടിയുണർത്തിയ ചില ഒറ്റപ്പെട്ട സ്വരങ്ങൾ അവർ രാജ്യത്തിന് വേണ്ടി സംസാരിച്ചപ്പോൾ ഇലക്ട്രൽ ബോണ്ട് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചപ്പോ ഒരുപാട് മനുഷ്യന്മാരും മരിച്ചു വീണ മരുന്ന് അഥവാ വിഷം മരുന്നായി മരുന്നായി ആ സൈൻ ചെയ്തു കൊടുക്കാൻ കോടികളുടെ ഇലക്ട്രൽ ബോണ്ട് കൊടുക്കേണ്ടി വന്ന കമ്പനികളുടെ കഥ കൃത്യമായി വലിച്ചു പുറത്തിട്ടപ്പോൾ അത് ഏറ്റെടുക്കാൻ മില്യൺ കണക്കിന് ഇന്ത്യൻ പൗരന്മാരുണ്ടായി അത് വിവിധ ഭാഷകളിലേക്ക് ഇപ്പോൾ ഡബ് ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ പൗരന്മാർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലെ ചില ഗ്രാഫുകൾ നമ്മളോട് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത് രാജ്യത്തെ ചില കുൽസിത ശക്തികൾ അപകടകരമായ രാഷ്ട്രീയ വിചാരങ്ങളിലൂടെ അധികാര കസേരയ്ക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഈ രാജ്യത്തെ നിർമ്മാണാത്മക രാഷ്ട്രീയത്തിന് വേണ്ടി ആലോചിക്കാനുള്ള പൗരന്മാർ ഇവിടെ ബാക്കിയുണ്ട് അവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു അത്തരം ശബ്ദങ്ങളോടൊപ്പം ചേർന്നുകൊണ്ടിരിക്കുന്നു അതുകൊണ്ട് നമുക്ക് ശ്രമിക്കാൻ സമയമില്ല പ്ലാറ്റ്യൂൺ അംഗങ്ങളെ വീണ്ടും ഉണർന്നിരിക്കണം എന്ന് വിളിച്ചു പറയാനാണ് ഇന്നിങ്ങനെ ഒരു അസംബ്ലി നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഏറ്റവും